ഈ രാവിലെ എത്ര തിരക്കാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഇതൊക്കെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ചെറിയ ചെറിയ പയറൊക്കെ ആ ഉണ്ട്, പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേ പയർ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട്. നമുക്കത് കുറച്ചാണെങ്കിലേ കാണുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിന് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ തിരക്കിലാണ് ഇപ്പോൾ ഓടി വന്നിട്ടുള്ളത്. കുറച്ച് നേരം ഇവിടെ അങ്ങനെ വന്ന് നോക്കും. ഏതിലൊക്കെ പയറുണ്ടായിട്ടുണ്ട്, ഇതിലൊക്കെ തൂങ്ങുന്നുണ്ട് കേട്ടോ. അടക്കാപ്പഴം ഒന്ന് കവറിലാക്കി വെച്ചതാ, അത്രയായിട്ടുണ്ട്. വിരലൊക്കെ കിളികൾ കൊത്തിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇത് വളരണ ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷമല്ലേ. പന്തലിൽ കയറി നല്ല ക്ലൈമറ്റാണ് അവിടെ. രാത്രിയിൽ ഇങ്ങനെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അങ്ങനെയാണ്. അപ്പം നല്ല തണുപ്പും രാവിലെ. മോളെ സ്കൂളിലോട്ടാക്കി വിട്ടിട്ട് നേരെ തൊടിയിലേക്കൊന്ന് വന്ന് നോക്കുക. അമ്മണിതാ വെള്ളരി. ഓ, ഇവിടെ ഒരു കുഞ്ഞു വഴുതന ഉണ്ടായിട്ടുണ്ട്, നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ചോളോന് ചോളം നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ.
ഇതിനെന്താ വെച്ചാൽ ഇടയിൽ ഇങ്ങനെ ഇല വാടുന്നുണ്ട്. ഞാനൊന്ന് ഉള്ളിക്കളയല്ലോ. വിളവ് കിട്ടണമെന്നല്ല, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കിട്ടും, ഉണ്ടാവും ചെയ്യും. നമുക്കൊരു സന്തോഷമല്ലേ അങ്ങനെ കാണുമ്പോൾ. ചിരങ്ങയുടെ വള്ളി, കുമ്പളങ്ങയുടെ വള്ളി മാത്രം കാണും, പിടിച്ചിട്ടില്ല. വിത്ത് കൊണ്ടുവന്നിട്ടിടണം. ഇതിലൊക്കെ ഇങ്ങനെ ഉണ്ട്, പൂവിട്ടിട്ടുണ്ട്. ഇത് പീച്ചങ്ങയാണിത്. പീച്ചങ്ങ വള്ളി ആ പന്തലിലോട്ട് വിടണം. അതിൻ്റെ മുകളിലും കയറിയിട്ടുണ്ട്. ചിരങ്ങൊക്കെ പൂവിട്ട് തുടങ്ങി കേട്ടോ. ഇതിൽ പയറുണ്ടായി.